ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, Avemariya Ministry വചന സന്ദേശത്തിലേക്ക് ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ പഴയ നിയമത്തിൽ നിന്നൊരു വചനം പറയുന്നുണ്ട്, എസക്കിയേൽ പതിനഞ്ച് രണ്ട്. ഈ വചനം ഇന്ന് പറയേണ്ട കാരണം, ചില സന്ദേശങ്ങൾ ദൈവികതയിൽ കടന്നു വരാൻ തുടങ്ങുന്നത് കൊണ്ടാണ്. ചിലതൊക്കെ കടന്നും വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പൂർത്തീകരണവും പ്രാർത്ഥനയും എങ്ങനെയാണ് വേണ്ടത് എന്ന് ഞാൻ പലപ്പോഴും ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ പ്രാർത്ഥിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ വചനം ഇന്നത്തെ ഈ ഒരു അവസ്ഥ, ഈ സന്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ വളരെ ഉപകാരപ്രദമായി കൊടുക്കണം എന്നെൻ്റെ മനസ്സിൽ തോന്നിയിട്ടാണ് ഞാൻ ഈ വചനം കൊടുക്കുന്നത്. ആദ്യം ചിലപ്പോൾ ഒരു വരി കേൾക്കുന്നവർ കാണാം, രണ്ട് വരി കേൾക്കുന്നവരാ കാണാം, ചിലപ്പോൾ ഒരു മിനിറ്റ് കേൾക്കണമെന്ന് കാണാം, രണ്ട് മിനിറ്റ് കേൾക്കണമെന്ന് കാണാം. അതൊക്കെ മനുഷ്യൻ്റെ ഇഷ്ടം പോലെ കേൾക്കുകയോ കേൾക്കാതിരിക്കുകയോ ചെയ്തോളുക. പക്ഷേ കേൾക്കാൻ കഴിയുന്നവൻ ഇത് ഉപകാരപ്പെടട്ടെ, അവനേലും ഒരു ചിന്താഗതി ഉണ്ടാകട്ടെ, ഇതിലെന്തേലും സംഭവിക്കാൻ ലോകത്തിൽ സാധ്യതയുണ്ടെന്നുള്ളൊരു തോന്നലേലും മനുഷ്യനിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ചിന്തിക്കുന്നു. അപ്പോൾ നമ്മൾ നമുക്ക് കേൾക്കാൻ സമയമില്ലാത്തതും കാണാൻ സമയമില്ലാത്തതും എന്തെന്ന് വെച്ചാൽ, നമുക്ക് പ്രത്യേകിച്ച് ദൈവത്തിൽ നിന്നൊരു ആവശ്യങ്ങളൊന്നും നേടാൻ അല്ലെങ്കിൽ ദൈവത്തോടുകൂടെ ജീവിക്കാൻ താല്പര്യമില്ല എന്നുള്ളൊരു ചിന്താഗതിയാകാം. ചിലരൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം പൂർണ്ണതയെ കേൾക്കുന്നവർ കാണാം. കാരണം അത് അവൻ്റെ നിലനിൽപ്പിൽ പ്രശ്നം ഉണ്ടാകുമ്പോഴാണ്. ഇതൊന്നുമില്ലാതെ സുരക്ഷിതനായി നിന്നുകൊണ്ട് ദൈവത്തെ സ്വീകരിക്കാനും കേൾക്കാനും താല്പര്യമുള്ളവനെയാണ് തമ്പുരാൻ കൂടുതൽ ആകൃഷ്ടനാകുന്നതും ഇഷ്ടപ്പെടുന്നതും. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവത്തിൻ്റെതായി ജീവിക്കുവാനും ഈ ഭൂമി നശ്വരമാണെന്നും ഇവിടുത്തെ ജീവിതം ക്ഷണികമാണെന്നും മനസ്സിലാക്കിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ, ഒരാവശ്യങ്ങളില്ലാതെ പൂർണ്ണതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുന്ന മനുഷ്യനെയാണ് ദൈവം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. ഈ വചനം പങ്കുവെക്കുമ്പോൾ എസക്കിയേൽ പ്രജ പ്രവാചകന് ദൈവം കൊടുക്കുന്ന ചില അരുളപ്പാടുകളാണ്, വരാൻ പോകുന്ന ചില കാഴ്ചപ്പാടുകൾ ഒക്കെയാണ്. ഇസ്രായേൽ ജനത്തിൻ്റെ അകൃത്യങ്ങൾ, ദൈവനിന്ദകൾ എന്ന് പറഞ്ഞാൽ ദൈവത്തെ ഉപേക്ഷിച്ചുകൊണ്ട് അവർ പ്രവർത്തിക്കുന്ന പ്രവർത്തികളുടെ പരിണിത ഫലമായി എന്ത് സംഭവിക്കുമെന്നുള്ള വെളിപ്പെടുത്തലാണ്. സത്യത്തിൽ ഇന്നും മനുഷ്യപുത്രന്റെ മഹത്വത്തെ ഇകഴ്ത്തിക്കൊണ്ട് മനുഷ്യൻ ജീവിക്കുന്ന ഒരു കാലഘട്ടമായിക്കൊണ്ടിരിക്കുന്നു എന്ന് എനിക്ക് മാനസികമായി മനസ്സിലാക്കാനും എനിക്കൊത്തിരി ദുഃഖം തോന്നാറുമുണ്ട്. പല അത്ഭുത പ്രവർത്തികളുടെയും സാക്ഷ്യങ്ങൾ പരസ്യങ്ങളായി മാറുന്നു എന്നുള്ളത് ഭയങ്കര ദയനീയം. ആ പരസ്യങ്ങളുടെ പുറകിൽ ദൈവപുത്രന്റെ മഹത്വം ഇല്ലായ്മ ചെയ്യപ്പെടുന്നു എന്നുള്ളത് വേറൊരു സത്യം.
വിശുദ്ധരും ചിലപ്പോൾ പരിശുദ്ധ ദൈവമാതാവിനെ പോലും വളരെ അത്യുന്നതങ്ങളിൽ നിർത്തിക്കൊണ്ട് പുത്രന്റെ മഹത്വങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് എന്ന് പറഞ്ഞാൽ കാണുന്ന ഒരു വ്യക്തിയുടെ മനസ്സിലേക്ക് ആദ്യം കയറി വരുന്ന പുത്രൻ എവിടെയോ ആണ്. പുത്രനിൽ ഒരു ബന്ധവുമില്ലാതെ കാണുന്ന പരസ്യങ്ങൾ പച്ചയ്ക്ക് പറഞ്ഞാൽ എൻ്റെ പൊന്നു പ്രിയപ്പെട്ട മനുഷ്യരെ, സത്യത്തിൽ സങ്കടം തോന്നും ചില പരസ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ. ഇതിൻ്റെയൊക്കെ അവസ്ഥ എവിടെയാണ്? ദൈവപുത്രന്റെ മഹത്വം എവിടെയാന്ന് മഷിയിട്ട് നോക്കിയാൽ കണ്ടെത്താൻ പറ്റാത്ത രീതിയിൽ മാതാവിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ചെയ്യുന്ന ചില പരസ്യങ്ങൾ പച്ച മലയാളത്തിൽ. ഇത് സത്യത്തിൽ ദയനീയമാണ്. നമ്മുടെ അപജയമാണ് ഈ കാണുന്നത്, നമ്മുടെ നാശവുമാണ് ഈ കാണുന്നത്. ഇത് ശരിക്ക് ദൈവീകതയെ നമ്മൾ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മളെ ഏതോ ഒരു സംവിധാനം ട്രാക്ക് ചെയ്യുന്നു എന്ന് പച്ചയ്ക്ക് പറയേണ്ട വരും. ദൈവമാതാവിന് നമ്മൾ കൊടുക്കേണ്ട ആ വിശേഷണങ്ങൾ കൊടുക്കുമ്പോൾ പുത്രന്റെ മഹത്വമായിരിക്കണം എപ്പോഴും നിഴലിച്ച് നിൽക്കേണ്ടത്. പല നമ്മുടെ പല ശുശ്രൂഷാ കേന്ദ്രങ്ങളിലും പണ്ടൊക്കെ നിത്യാരാധന ഉണ്ടായിരുന്നു, ചാപ്പലുകൾ പല മഠങ്ങളിലുമൊക്കെ. ഇപ്പം അങ്ങനെയുള്ള സംവിധാനങ്ങൾ വളരെ കുറവാണ്. നമ്മൾ മനസ്സിലാക്കണം, മണവാളനില്ലാതെ എന്ത് മണവാട്ടി? മണവാളൻ എഴുന്നള്ളിയിരിക്കാത്ത സ്ഥാപനങ്ങളിൽ എവിടെയാണ് മണവാടികൾ മണവാട്ടികൾക്ക് സ്ഥാനമുള്ളത്? ഇന്നത്തെ അപചയത്തിൻ്റെ ഓരോ അവസ്ഥകളാണ് ഞാൻ ഈ പറയുന്നത്. ഇതൊക്കെ വളരെ ആഴത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട കാലഘട്ടമാണ്. നമുക്ക് സംഭവിക്കുന്ന അപചയങ്ങൾ എന്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുമെന്ന് ഈ എസക്കേൽ പ്രവാചകന് കിട്ടിയ ദർശനം അല്ലെങ്കിൽ ഈ സന്ദേശത്തിലൂടെ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. കാട്ടിൽ വളരുന്ന കാട്ടുമുന്തിരിയെക്കുറിച്ചാണ് പറയുന്നത്. പല വനവൃക്ഷങ്ങളുടെ ഇടയിലും വളരുന്ന കാട്ടുമുന്തിരി, അതിൽ ഫലങ്ങളില്ലാതെയോ അത് ഗുണങ്ങളില്ലാതെയോ പോകുമ്പോൾ അതിനെ എന്തിനുപകരിക്കും എന്ന് എസക്കേലിൻ്റെ ഈ വചനത്തിൽ കർത്താവ് ചോദിക്കുകയാണ്. അതിനെ ഒരു തടിക്ക് ഉപയോഗിക്കാൻ കൊള്ളാമോ? ഇല്ല. അതിനെ കത്തിച്ചാൽ അതിൽ നിന്ന് ഉപകാരപ്രദമായ എന്തേലും സാധനം അതിൽ നിന്ന് കിട്ടുമോ? ഇല്ല. രണ്ടറ്റവും വളഞ്ഞ് നടുക്ക് യാതൊരു പ്രയോജനവുമില്ലാതെ പുകഞ്ഞു തീരുന്ന ഒരവസ്ഥ. ആ മുന്തിരിയുടെ തടി ഏതേലും പാത്രങ്ങൾ തൂക്കുന്ന കൊളുത്തുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കാറുണ്ടോ? ഇല്ല. ഇങ്ങനെ വളരെ വ്യത്യസ്തമായിട്ട് മനുഷ്യന്റെ അകൃത്യങ്ങളും തെറ്റുകളും വിവരിച്ചുകൊണ്ട് കാട്ടുമുന്തിരിയിലൂടെ സംസാരിക്കുന്ന ദൈവത്തെ നമുക്കവിടെ കാണാം. മനുഷ്യന്റെ ഈ ലോകത്തിലെ ജീവിതത്തിൽ ദൈവം കൊടുത്ത അനുഗ്രഹങ്ങളെ നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയാതെ, ദൈവത്തിന് മഹത്വം കൊടുക്കാതെ, ദൈവീക ദൈവീകതയിൽ ഊന്നാതെ, ദൈവം എന്താണെന്ന് പോലും തിരിച്ചറിവില്ലാതെ ദൈവത്തെ ഇകഴ്ത്തിക്കൊണ്ട് മുന്നോട്ട് പോയ ഒരു ജനതയ്ക്ക് കൊടുക്കുന്ന മുന്നറിയിപ്പുകളുടെ ഭാഗമാണ് ഈ വചനം. എൻ്റെ പ്രിയപ്പെട്ടവനെ, നമ്മളെല്ലാവരും ഈ പഴയ വചനം, പഴയ നിയമം ഒത്തിരി വായിക്കുന്നവർ, അവർക്ക് പുതിയ നിയമമൊന്നും അറിയില്ല, പഴയ നിയമം നന്നായിട്ടറിയാം. എന്നാൽ ആ സമയത്ത് ഈ വചനമെടുത്ത് നമ്മളെ ഇന്നത്തെ സ്ഥിതിയെക്കുറിച്ചൊന്ന് ചിന്തിക്കാൻ പോലും മനുഷ്യൻ തയ്യാറാകുന്നില്ല. വീണ്ടും പറയുകയാണ്, വനത്തിനകത്ത് കാട്ടുചെടി കാട്ടുമരങ്ങൾ നിൽക്കുന്നതിനകത്ത് ഉണങ്ങിപ്പോകുന്ന എല്ലാ ശാഖകൾക്കും ഉള്ള വില തന്നെ ഇതിനും ഉള്ളൂ എന്ന്. ഇതെല്ലാം പറയുമ്പോൾ മനുഷ്യനെയാണ് പറയുന്നത്. ഉപകാരമില്ലാതെ, പ്രയോജനമില്ലാതെ ഭൂമിയിൽ സ്വന്തം ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും നിലനിൽപ്പും നോക്കി ജീവിക്കുകയും ദൈവത്തെ തള്ളിക്കളയുകയും ചെയ്യുന്ന ജനതയ്ക്ക് സംഭവിക്കുന്ന കാര്യത്തെ ഇത്ര പച്ചയ്ക്ക് പറഞ്ഞിട്ട് പോലും മനുഷ്യനത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അകൃത്യങ്ങളുടെ പരിമിത കൊണ്ട് അങ്ങേയറ്റമായി നിൽക്കുന്ന സമയത്ത് കർത്താവ് പറയുകയാണ്, ഇതിനെ ഞാൻ ചുട്ടരിക്കും, നശിപ്പിക്കും. അപ്പോൾ അതിൽ നിന്ന് ഓടി അകലാൻ വേണ്ടി പാടുപെടുന്ന മനുഷ്യനെ ആ അഗ്നി വിഴുങ്ങും പച്ചയ്ക്ക്. മനസ്സിലാവുണ്ടോ? ആ മനുഷ്യൻ എൻ്റെ നേരെ നോക്കിയാൽ, ആ ദയനീയാവസ്ഥയിൽ എൻ്റെ നേരെ തിരിഞ്ഞു നോക്കിയാൽ ഞാൻ അവനെതിരെ മുഖം തിരിക്കും. മനസ്സിലാവുണ്ടോ? എത്ര എത്ര ആഴത്തിലുള്ള ശക്തമായ വാക്കുകളാണ് പ്രിയപ്പെട്ടവരെ പറയുന്നത്. ഇനി വരുന്നതും ഇതൊക്കെ തന്നെയായിരിക്കും. ഞാനാ പ്രദേശം മുഴുവൻ നശിപ്പിച്ച് കളയും, വ്യക്തമായിട്ട് പറയുകയാണ്. ഒരു സംശയവും മനുഷ്യന് വേണ്ട. അത് മനുഷ്യൻ ഉദ്ദേശിക്കുന്ന മാതിരി ഒരു നാശമായിരിക്കുകയല്ല വരുന്നത്. അത് പല രീതിയിലുള്ള പല പല അവസ്ഥകളിലുള്ള വ്യത്യസ്തമായ പല നാശങ്ങളുമായിരിക്കും കടന്നു വരുന്നത്. മനുഷ്യർ അവിടെ ഇവിടെയൊക്കെ രക്ഷയ്ക്കായി നേരം വിളിക്കും, ഒരു കാര്യം ഉണ്ടാവില്ല, അവരെ കാണിയല്ല രക്ഷിക്കാൻ. അതെങ്ങനെയാ കാണണേ? കാണണമെങ്കിൽ ദൈവികത എന്താണെന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ടുള്ള പ്രവൃത്തികൾ മനുഷ്യൻ ചെയ്യണം. സ്വന്തം നേട്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും നിലനിൽപ്പിനും വേണ്ടി സംവിധാനങ്ങളെ നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന തെറ്റായ പ്രവൃത്തികൾ തെറ്റാന്നറിഞ്ഞുകൊണ്ട് നടത്തുന്നു. അത്ഭുതങ്ങൾ നടക്കും, അത് പല വിധേനയും നടക്കും. വിശ്വാസത്തിന്റെ ആഴത്തിൽ നിന്ന് അറിവില്ലായ്മയിൽ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ കരയുന്നവൻ അത്ഭുതം നടക്കും, അല്ലാതെയും നടക്കും. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. ഇതിനെയെല്ലാം മനുഷ്യന്റെ ബലഹീനതയെ പൂർണ്ണമായി ചൂഷണം ചെയ്യുന്ന തലമുറയായിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ ബലഹീനതയെ ചൂഷണം ചെയ്യുകയല്ല ചെയ്യേണ്ടത്, അവനിൽ പറ്റിയ ബലഹീനതയിൽ തമ്പുരാനിലേക്ക് നോക്കാൻ ഉള്ള വഴി തെളിച്ചു കൊടുക്കുക. അതിന് അമ്മയുടെ മധ്യസ്ഥം ചോദിക്കാൻ പറയുക, അവൻ്റെ അകൃത്യങ്ങളുടെ ആഴം കുറയ്ക്കാൻ. ആ അകൃത്യങ്ങളുടെ ആഴത്തിൽ നിന്നുകൊണ്ട് അവനെ സംരക്ഷിക്കുവാൻ മാതാവിൻ്റെ സംരക്ഷണ പ്രാർത്ഥന ചോദിക്കുക. ആ പ്രാർത്ഥനയിലൂടെ പുത്രന്റെ മഹത്വം ദർശിക്കാനുള്ള യോഗ്യത അവനെ കാണിച്ചു കൊടുക്കുക. അങ്ങനെ പുത്രനാണ് സർവ്വതിൻ്റെയും ഉടയവൻ, അവനാണിത് ചെയ്യുന്നത്. അവൻ അനുവദിച്ചാൽ മാത്രമേ അമ്മ ഇതിന് അനുവാദം തരികയുള്ളൂ, അതിൽ നിന്ന് നമുക്കത് സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള വിശ്വാസത്തോടെ പുത്രനിൽ ദർശനം വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നവന് കിട്ടുന്നതേ നിലനിൽക്കുകയുള്ളൂ. അതാണ് യഥാർത്ഥമായ അത്ഭുതങ്ങൾ. അത് തിരിച്ചറിയാൻ കഴിയാത്തൊരു തലമുറ.
ദൈവത്തെ തിരിച്ചറിയാൻ പറ്റാത്തവർ, ദൈവവചനവും ദൈവത്തിൻ്റെ നാമങ്ങളും പറയുമ്പോഴേ ദൈവത്തെ വലിച്ചെറിയുന്നവർ. നമ്മളെല്ലാം പറയാറുണ്ട്, യൂറോപ്പിലൊക്കെ പല പള്ളികളിലും ബാറും അതുപോലെ തന്നെ നൃത്തം നടത്തുന്ന മേഖലകളും ഒക്കെ അൾത്താരകളിലൊക്കെ നടത്തുന്ന സംവിധാനങ്ങളെല്ലാവരും പറയാറുണ്ട്. എന്താണ് ആ അപജയത്തിന് കാരണം? എവിടെയാണ് നമ്മൾ പരാജയപ്പെട്ടത്? ലോകത്തിൻ്റെ അവസ്ഥകളിലേക്ക് കടന്നു വരുന്ന ആഗ്രഹങ്ങളെയും സന്തോഷങ്ങളെയും നിലനിർത്താൻ വേണ്ടി മനുഷ്യനെ അഴിച്ചുവിടുന്ന അവസ്ഥയിലേക്ക് അവൻ കടന്നുപോയി എന്ന് മാത്രമല്ല, അവൻ്റെ രക്ഷയ്ക്കായി ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന സംവിധാനങ്ങളും ഇല്ലാതായി. പണ്ടൊക്കെ ലോകത്തിന് വേണ്ടിയും ജനത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കാൻ നിരവധിയായ വൈദികരൊക്കെ ഉണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ, പട്ടിണിയും പഞ്ഞമൊക്കെ കിടന്ന്. ഇന്ന് എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് പോലും അറിഞ്ഞുകൂടാ. ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, ഉണ്ട്, അത് ചുരുക്കം. പണ്ടതിൻ്റെ വ്യാപ്തി വളരെ വലുതായിരുന്നു, ഇഷ്ടംപോലെ കന്യാസ്ത്രീകളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നതൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടമാണോ നമ്മൾ ജീവിക്കുന്നതെന്ന് നമുക്ക് തന്നെ സ്വയം ചിന്തിക്കേണ്ടതായിട്ട് വരും. ശുഷ്കിച്ചു പോകുന്നു പലതും, പലതും സ്വാർത്ഥതയുടെ പുറകെ പോകുന്നു. ഇതെവിടെ കൊണ്ട് നിർത്തും? ഇതിൻ്റെ അവസ്ഥ എന്താണ് നമ്മുടെ നാട്ടിൽ പോലും സംഭവിക്കാൻ പോകുന്നത്? നമ്മൾ ഇനിയേലും ഇതൊക്കെ ചിന്തിക്കണ്ടേ? ഇതൊരു പരിധി വരെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ എസക്കിയേലിന് കൊടുത്ത ദർശനം പോലെ തന്നെ നമ്മളെയും ഇത് ഗ്രസിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ തുടക്കം തന്നെയാണ്. അതാണ് പലതിൻ്റെയും അടിത്തറ ശുഷ്കിച്ച് ശുഷ്കിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. പല പ്രസ്ഥാനങ്ങളും പ്രസ്ഥാനങ്ങൾ മാത്രമായിട്ട് കാണും, ജനങ്ങൾ കാണിയല. പല സംവിധാനങ്ങളും കെട്ടിപ്പടുത്തിടും, അതിനകത്ത് ആൾക്കാർ കാണിയല. ഇങ്ങനത്തെ ഒരു നാശത്തിന്റെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴേലും ഈ എസക്കിയേലിന് കൊടുത്ത ദർശനം മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എങ്കിൽ എന്താണ് അതിനർത്ഥം? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു രോഗാവസ്ഥയോ വീഴ്ചയോ ഒരു പാൻഡമിക്കോ ലോകത്തിലേക്ക് കടന്നു വരുമ്പോൾ തമ്പുരാനെ തേടി കരയുന്നവന് തരാനിരിക്കുന്നവനല്ല ദൈവം. തരില്ല, എഴുതി വെച്ചോ. അവിടെയും ദൈവം കരുണ കാണിക്കുന്ന, ദൈവത്തിനെ മനസ്സിലാക്കുന്ന ചില മേഖലകളും വ്യക്തികളും, അല്ലെങ്കിൽ ദൈവമായ കർത്താവാണെന്ന് ഞാൻ ബോധ്യം കൊടുക്കുന്ന ചില ആൾക്കാരിൽ നടത്തുന്ന വളരെ കുറച്ച് നടക്കുന്ന ചില അത്ഭുതങ്ങൾ ചിലപ്പോൾ നടക്കും, വേറെ ഒന്നും നടക്കുകയില്ല. കാരണം കർത്താവ് ഇതിനകത്ത് വ്യക്തമായി പറയുന്നുണ്ട്, അഗ്നിയിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടി മനുഷ്യൻ ഓടും, പക്ഷെ അവനെ അഗ്നി വിഴുങ്ങും. ഞാൻ അവനെതിരെ മുഖം തിരിക്കും, അവരെന്നെ വീഷ് നോക്കിയാലും ഞാൻ അവർക്ക് മുഖം കൊടുക്കില്ല. അപ്പോൾ അവർക്ക് മനസ്സിലാകും ഞാനാണ് ദൈവമായ കർത്താവ്. ഈ പണി നമുക്കുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഓർത്തു. അത് നമ്മൾ അനുഭവിക്കുന്നുണ്ട് പല മേഖലകളിലും, നമുക്ക് തിരിച്ചറിവില്ലാത്ത കൊണ്ടും നമ്മളത്രയും ആഴത്തിൽ ദൈവത്തെ ചിന്തിക്കാത്തത് കൊണ്ടും ദൈവാത്മാവിൻ്റെ പ്രേരണയ്ക്കനുസരിച്ച് ജീവിക്കുവാൻ തയ്യാറാകാത്തത് കൊണ്ടുമാണ് നമുക്ക് നടക്കുന്ന തകർച്ചകളുടെ ആഴങ്ങൾ മനസ്സിലാക്കാൻ കഴിയാതിരിക്കുന്നത്. അത് ശരിക്കും ദൈവാത്മാവിൽ ദർശിക്കുന്ന ഒരു മനുഷ്യൻ ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥകൾ യോജിപ്പിക്കുമ്പോഴും കൂട്ടി നോക്കുമ്പോഴും ദൈവത്തിൻ്റെ എന്തേലും ദർശനങ്ങളോ സന്ദേശങ്ങളോ ഉണ്ടെങ്കിലും എന്തോ സംഭവിക്കാൻ വരുന്നുണ്ട് എന്നൊരു ബോധ്യം അവനുണ്ടാവും. അതുപോലുമില്ലാതെ ഇന്നും ഞാൻ പറഞ്ഞില്ലേ, ഒരു നാശമുണ്ടാകുമ്പോൾ ആ നാശം തീരുന്ന സമയം കഴിഞ്ഞ് ഒന്നോ രണ്ടോ മാസത്തോടെ മനുഷ്യൻ ഭംഗിയായിരിക്കും. അത് കഴിഞ്ഞാൽ അവൻ പഴയ കച്ചവടത്തിൻ്റെ താവളങ്ങൾ തേടിയെത്തും.
ഇങ്ങനെ എങ്ങനെ മനുഷ്യൻ പോകുന്നു ഇന്നത്തെ തലമുറയിൽ? പഴയ തലമുറയൊന്നും ഇത്രത്തോളം മോശമല്ലായിരുന്നു. പല കാര്യങ്ങളിലും ദൈവിക കാര്യങ്ങളിൽ ആഴമുള്ളവനായിരുന്നു, ദൈവത്തെ ഭയമുള്ളവനായിരുന്നു. ഭയം എന്ന് പറഞ്ഞാൽ പേടിപ്പിക്കുന്ന ദൈവമല്ല മക്കളെ. നമ്മൾ ലോകത്തിൽ ദൈവനീതിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ നമ്മൾ തെറ്റായ പ്രവണതകളിലേക്കും ആഗ്രഹങ്ങളിലേക്കും കടന്നു പോകുമ്പോൾ എന്നെ ചോദ്യം ചെയ്യുവാനും എന്നെ വീക്ഷിക്കുവാനും വേണ്ടി ഒരുവനിരിപ്പുണ്ട്. അവൻ്റെ കൃപയുടെ പുറത്തും അവൻ്റെ ദയയുടെ പുറത്തും ഞാൻ ജീവിക്കുന്നവനാണ് എന്നൊരു തോന്നലുണ്ടായിരുന്നു മനുഷ്യന്. അതുപോലും നഷ്ടപ്പെട്ടു പോയി. എല്ലാവരും വെപ്രാളപ്പെട്ട് നില നിലനിൽപ്പിന് വേണ്ടി ഓടുന്നു. അതിനെ ചൂഷണം ചെയ്യുന്ന ഒരു പറ്റം ആൾക്കാർ ഹൃദയം പിളർന്നു പോകുന്നു. കാരണം കർത്താവിൻ്റെ മഹത്വങ്ങൾ എവിടെയോ കിടക്കുന്നു. ഒരു മഹത്വവുമില്ല പല വാക്കുകളിലും. ഒരു വാക്കിൽ പോലും ദൈവത്തിൻ്റെ മഹത്വം ഇകഴ്ത്തപ്പെടുന്നുണ്ടെങ്കിൽ എഴുതി വെച്ചോ, കല്ലിന്മേൽ കല്ലില്ലാതെ പല പലതും എറിയപ്പെടും. ഒരു സംശയവും ആർക്കും വേണ്ട. തൽക്കാലം അതെല്ലാം ശക്തമായിരിക്കും. കാരണം ദൈവത്തിൻ്റെ പ്രവൃത്തികൾ എപ്പോഴും പയ്യേ വരുവുള്ളൂ. ദൈവത്തിൻ്റെ അത്ഭുതങ്ങളും സാവധാനമേ വരുവുള്ളൂ. ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങുന്നതും പയ്യേ വരുവുള്ളൂ. കാരണം മനുഷ്യനെ പൂർണ്ണനാക്കിയിട്ടേ, അവൻ്റെ കുറവുകളെ എടുത്ത് മാറ്റിയിട്ടേ, അവൻ്റെ അടിത്തറ ഭംഗിയാക്കിയിട്ടേ, അവൻ്റെ വിശ്വാസം പൂർണ്ണതയിലാക്കിയിട്ടേ ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങുകയുള്ളൂ. അതാണ് അതിന് കാരണം. അപ്പൊ ദൈവത്തിൻ്റെ പ്രവർത്തികൾ ഒരു കുടുംബത്തിൽ, ഒരു വ്യക്തിയിൽ തകർച്ചയിൽ, ദോഷങ്ങളിൽ, നാശങ്ങളിൽ കടന്നു വരണമെങ്കിൽ അത് സാവധാനമേ വരുവുള്ളൂ. അത് എപ്പോഴും മനസ്സിലാക്കണം. കാരണം അത് നിലനിൽപ്പിൻ്റെ അത്ഭുതമാണ്. അതെന്നും നിലനിൽക്കുന്നതാണ്. കാറ്റുപോലെ വരികയും കാറ്റുപോലെ പോവുകയും ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തെ തകർക്കും. അത് ദൈവികമാകണമെന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ തലമുറ തീർച്ചയായും പത്ത് പേരിൽ ഒരാളേലും ഉണ്ടെങ്കിൽ ഈ വചനമെടുത്ത് സ്വന്തം ജീവിതവും ഇന്ന് നടക്കുന്ന അവസ്ഥയും കൂടി ഒന്ന് വിലയിരുത്തി മനസ്സിലാക്കി ആ കുറവുകൾ തിരുത്തി തമ്പുരാൻ്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞ് തമ്പുരാനോട് കൂടെ ജീവിക്കാൻ ശ്രമിച്ചാൽ ഒരാളേലും തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ദൈവനാമത്തിൽ ഈ എസക്കേലിൻ്റെ വചനമെടുത്ത് ഒന്ന് ഇന്നത്തെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. തീർച്ചയായും പഴയ നിയമത്തിൽ പറയുന്ന വാക്കുകൾ ഇന്നത്തെ അകൃത്യങ്ങളുമായി കൂട്ടിയോജിപ്പിക്കുന്നതാണ് എങ്കിൽ മനുഷ്യൻ ഇതിന് വില കൊടുത്തിരിക്കും, സംവിധാനങ്ങൾ വില കൊടുത്തിരിക്കും. ഒരു സംശയവും ആർക്കും വേണ്ട. നിലനിൽപ്പിന് മുകളിൽ ആൾക്കാരില്ലെങ്കിൽ ഒന്നും കാണില്ലല്ലോ. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് തന്നെ യാത്ര. സൂക്ഷിച്ചും കണ്ടും ദൈവത്തെ മനസ്സിലാക്കി വചനം വചനത്തിൻ്റെ രീതിയിൽ പഠിച്ച് വളച്ചൊടിക്കാതെ ദൈവത്തിന് മാത്രം മഹത്വം അർപ്പിച്ചുകൊണ്ട് കർത്താവ് അനുവദിച്ചാലേ കിട്ടുകയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ ശ്രമിക്കണമെന്ന് ദൈവനാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ സ്തോത്രം.